മംഗല്യ മുഹൂർത്തങ്ങൾക്ക് പൊൻതിളക്കമേകാൻ ബ്രൈഡൽ കളക്ഷനുകളും ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുമായി പോത്തൻകോട് രാജകുമാരി Gold and Diamonds Silks and ഡിസൈൻസിന്റെ ഏറ്റവും വലിയ നവീകരിച്ച ഷോറൂമിന്റെ ഉദ്ഘാടനം ഓഗസ്റ്റ് 17 ശനിയാഴ്ച രാവിലെ 10:30-ന് മലയാളത്തിന്റെ ചാമിംഗ് സ്റ്റാർ ആസിഫ് അലി നിർവഹിക്കുന്നു. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി ഓഗസ്റ്റ് 17, 18, 19 തീയതികളിലെ എല്ലാ വെഡ്ഡിംഗ് പർച്ചേസുകൾക്കും ഗോൾഡ് ബാങ്കിൾ അല്ലെങ്കിൽ ഗോൾഡ് സ്റ്റഡ് സമ്മാനം. ഒരു പവന് മുകളിലുള്ള ഗോൾഡ് പർച്ചേസുകൾക്ക് ഗോൾഡ് കോയിൻ സമ്മാനം. ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറിൽ പവന് 200 രൂപയുടെ അധിക മൂല്യം. ഒരു പവന് മുകളിലുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസുകൾക്കും ഫ്രീ ഗോൾഡ് കോയിൻ. വെഡിംഗ് പർച്ചേസുകൾക്ക് 1% മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ. ഏറ്റവും ആകർഷകമായ ഹോൾസെയിൽ പണിക്കൂലി. ഗോൾഡ് അഡ്വാൻസ് ബുക്കിംഗ്. ഇറ്റാലിയൻ സിൽവറിന് 30% ഫ്ലാറ്റ് ഓഫ്. കൂടാതെ എല്ലാ പർച്ചേസിനും സമ്മാനങ്ങളും രാജകുമാരി ഒരുക്കിയിരിക്കുന്നു. വിവാഹങ്ങൾക്ക് കൂടുതൽ പ്രൗഢിയേകാൻ രാജകുമാരിയുടെ ആഭരണമണിയാം.